ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിനായി പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കാം. അവൻ യഹോവയോട് അപേക്ഷിച്ചു, യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. മിസ്രയീമിലെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും മോശ മുഖാന്തരം ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിക്കുകയും ചെങ്കടലിനെ ഉണങ്ങിയ നിലമാക്കി ഉണങ്ങിയ നിലത്തുകൂടി ജനത്തെ അക്കരെ കടത്തുകയും ചെയ്തു. തൻ്റെ ജനത്തെ പിടികൂടുവാൻ വന്ന മിസ്രയീമ്യരെയും ഫറവോൻ്റെ സൈന്യത്തെയും അവരിൽ ഒരുത്തൻ പോലും ശേഷിക്കാതെ ചെങ്കടലിലേക്ക് ദൈവം മുക്കിക്കളഞ്ഞു. ചെങ്കടൽ കടന്ന ഇസ്രായേല്യരുടെ വിജയഗാനം നാം അധ്യായം പതിനഞ്ചിൽ വായിക്കുന്നു. തുടർന്ന് ശൂർ മരുഭൂമിയിൽ ജനം വെള്ളം കിട്ടാതെ മൂന്ന് ദിവസം സഞ്ചരിച്ചു. ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ജനം മോശയുടെ നേരെ പിറുപിറുത്തു. മോശ യഹോവയോട് അപേക്ഷിച്ചപ്പോൾ ദൈവം അവന് ഒരു മരം കാണിച്ചു കൊടുക്കുകയും അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീരുകയും ചെയ്തു. അതായത് മാറായെ ദൈവം മധുരമാക്കി. മാറ ദൈവത്തിൽ നിന്നും ഉള്ള ഒരു പരീക്ഷണമാണെന്ന് ബൈബിൾ പറയുന്നു. നമ്മുടെ വിശ്വാസ ജീവിതയാത്രയിൽ മരുഭൂമിയിലെ പോലെ വരണ്ടതും കൈപ്പേറിയതുമായ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ ഓർക്കുക, അത് ദൈവത്താൽ സംഭവിച്ചതാണ്. പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ പിറുപിറുക്കാതെ നാം നമ്മുടെ സൃഷ്ടാവായ ദൈവത്തോട് നിലവിളിക്കണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നു. നിലവിളിച്ച മോശയ്ക്ക് ദൈവം പരിഹാരം കാണിച്ചു കൊടുത്തു. മോശയ്ക്ക് പ്രശ്നപരിഹാരത്തിനായി മറ്റൊന്നിലും ആശ്രയിക്കേണ്ടി വന്നില്ല, മറ്റൊരിടത്തും പോകേണ്ടി വന്നില്ല. നമ്മുടെ പ്രശ്നപരിഹാരം നമ്മുടെ അടുത്തു തന്നെയുണ്ട്. നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കുക. മാറായിലെ കയ്പുള്ള വെള്ളത്തെ മധുരമാക്കിയ കർത്താവ് നമ്മുടെ ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങളെ മധുരമാക്കി തീർക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.